രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി നാലാം തീയതി രാത്രി സന്ദേശം. ഓരോ ഹിന്ദുവും അറിയണം ഹിന്ദുക്കളെ മതം മാറ്റുന്ന അരുണാചൽ പ്രദേശിലെ രീതി എന്താണെന്ന്. അരുണാചൽ പ്രദേശിലെ കുറേ അധികം വർഷങ്ങൾ ഫെബ്രുവരി മാസം അല്ലെങ്കിൽ ജനുവരി മാസത്തിൽ പോയി അവിടെ ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നേരിട്ട് കണ്ട് അനുഭവിച്ച കാര്യങ്ങളാണ് ഒരൊറ്റ വരിയിലൂടെ വേണമെങ്കിൽ പറയാം, ഒരു രണ്ട് മണിക്കൂർ ലെക്ചറിലൂടെ വേണമെങ്കിൽ പറയാം. അരുണാചൽ പ്രദേശിലുള്ളവരെ എല്ലാവരെയും ഏതാണ്ട് എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം ജനങ്ങളെ ഷെഡ്യൂൾ ട്രൈബ്സ് ആയിട്ടാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ്. നമുക്ക് ജനറലി അവിടെ പോയി കഴിഞ്ഞാൽ ലാൻഡ് വാങ്ങിക്കാൻ സാധിക്കില്ല. ഇന്ത്യ ചൈന ബോർഡറും അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണെന്ന് ചൈന പറയുകയും അരുണാചൽ പ്രദേശിലുള്ളവരെ പരമാവധി ചൈനയുമായിട്ട് അടുപ്പിക്കാതെ ഭാരതീയമായിട്ട് സമഗ്രമായിട്ട് നമ്മുടെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയുടെ ഇടയ്ക്ക് ആ സംസ്ഥാനത്ത് മതപരിവർത്തനം പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുന്നതാണ്. പക്ഷെ അവിടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം, മതേതരത്വം, ജനാധിപത്യമെല്ലാം ഉള്ളതുകൊണ്ട് അഥവാ ഏതെങ്കിലും വ്യക്തിക്ക് സ്വമനസാലെ മതം മാറണമെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ ജില്ലാ കളക്ടറെ അറിയിക്കണമെന്നൊരു നിർബന്ധമുണ്ട്. അരുണാചൽ പ്രദേശിലെ ഏത് വ്യക്തിയും മതപരിവർത്തനം ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ജില്ലാ കളക്ടറെ അറിയിക്കണം എന്ന നിർദ്ദേശമാണുള്ളത്. സോണിയാഗാന്ധി നേരിട്ട് ആ വരിയിലൊരു മാറ്റം വരുത്തി. ആര് നോക്കിയാലും വലിയ കുഴപ്പമുള്ള വരിയൊന്നുമല്ല. ജനാധിപത്യ ഭാരതത്തിൽ ഇങ്ങനെ ഒരു വരി മാറ്റിയാൽ, ഒരു വാക്ക് മാറ്റിയാൽ എന്താണ് ഇത്രയും വലിയ പ്രത്യാഘാതം ഉണ്ടാവുക എന്നുള്ള സംശയം ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ വരി ഒന്നുകൂടി കേൾക്കാം. അരുണാചൽ പ്രദേശിലെ മതപരിവർത്തനം പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മതപരിവർത്തനം നടത്തി ക്രിസ്തു മതമോ മറ്റു മതമോ സ്വീകരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ജില്ലാ അധികൃതരെ അല്ലെങ്കിൽ കളക്ടറെ അറിയിക്കണമെന്നാണ് വരി. അതിൽ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സുകാരും അതുപോലെ ക്രൈസ്തവരും ഒരുമിച്ച് ചേർന്ന് ചെയ്തത് എന്താണെന്നറിയാമോ? ഒരാഴ്ചയ്ക്കുള്ളിൽ എന്ന വാക്ക് മാറ്റി. അത്രേ അവർ ചെയ്തുള്ളൂ. ഒരാഴ്ചയ്ക്കുള്ളിൽ എന്ന വാക്ക് മാറ്റി. അതായത് അരുണാചൽ പ്രദേശിൽ മതപരിവർത്തനം പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുന്നു. ഏതെങ്കിലും വ്യക്തിക്ക് മറ്റൊരു മതം സ്വീകരിക്കണമെങ്കിൽ അയാൾ ജില്ലാ കളക്ടറെയോ ജില്ലാ അധികാരികളെയോ അറിയിച്ചിരിക്കണം എന്നാണ് പുതിയ വരി. അതിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നുള്ളത് മാറ്റിയത് കൊണ്ട് ആര് മതപരിവർത്തനം ചെയ്ത് അവരെ കയറിയിട്ട് ചോദ്യം ചെയ്താലും ഞങ്ങൾ ജില്ലാ അധികൃതരെ അറിയിക്കാം, സമയമുണ്ടല്ലോ, പ്രത്യേകിച്ച് ടൈമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മതപരിവർത്തനം നടത്തി ഒരു വർഷം കഴിഞ്ഞാലും രണ്ടു വർഷം കഴിഞ്ഞാലും അഞ്ചോ അഞ്ചു വർഷം കഴിഞ്ഞാലും ശരി, അവിടെ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നുള്ള വാക്ക് മാറ്റിയത് കൊണ്ട് ഇപ്പോഴും ഒരൊറ്റ വ്യക്തി പോലും മതപരിവർത്തനം നടത്തിയാൽ ജില്ലാ അധികൃതരെയോ കളക്ടറെയോ അറിയിക്കാറില്ല. കാരണം സമയം എന്നുള്ളത് മാറ്റിയത് കൊണ്ട്. വളരെ ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള മതപരിവർത്തനമാണ് ശരിക്ക് അരുണാചൽ പ്രദേശിൽ നടക്കുന്നത് എന്ന് കൂടി നമ്മൾ അറിയണം. അത് മറ്റൊരു ദിവസം പറയാം. ഇത് എങ്ങനെയാണ് അരുണാചൽ പ്രദേശിൽ മതപരിവർത്തനം നടക്കുന്നത്? ഈ നമ്മുടെ കോൺഗ്രസ്സുകാരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ ലോബിയും കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് മതപരിവർത്തന തൊഴിലാളികളും ചേർന്ന് എട്ട് ലക്ഷം ജനസംഖ്യയുള്ള, ഇന്നിപ്പോ പത്ത് ലക്ഷം ആയിട്ടുണ്ടാവും ജനസംഖ്യയുള്ള ഈ അരുണാചലികളുടെ വീട്ടിൽ കയറി ചെന്ന് ഭാര്യയെ കൺവെർട്ട് ചെയ്യുക, മക്കളെ കൺവെർട്ട് ചെയ്യുക, ഭാഗികമായിട്ട് കൺവെർട്ട് ചെയ്തിട്ട് ആ സംസ്ഥാനത്തെ ഇന്നൊരു പ്രത്യേക ലെവലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും മതപരിവർത്തനം നടത്തുമ്പോൾ ഏതെങ്കിലും ഹിന്ദുക്കൾ ഒബ്ജക്റ്റ് ചെയ്താൽ അടുത്ത നിമിഷം അവിടുത്തെ കേരളത്തിൽ നിന്ന് പോയ അച്ഛന്മാരും പാസ്റ്റർമാരും മതപരിവർത്തന തൊഴിലാളികളും ഉടനെ പോസ്റ്റർ അടിച്ച് ഹിന്ദുക്കൾ വർഗീയ ലഹള ഉണ്ടാക്കാനായിട്ട് ഉറങ്ങി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു, മതസൗഹാർദ്ദം പാലിക്കുക, മതപരിവർത്തനത്തെ ഒരു കാരണവശാലും അനുകൂലിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ തന്നെ പോസ്റ്റർ അടിച്ച് ഹിന്ദുക്കളുടെ തലയിൽ ആ പോസ്റ്ററിന്റെ ഉത്തരവാദിത്വവും ഹിന്ദുക്കൾ വർഗീയ ലഹളയ്ക്ക് ഒരുങ്ങുന്നു എന്നുള്ളതും ചെയ്യുന്നത് കേരളത്തിൽ നിന്ന് പോയ പാസ്റ്റർമാർ തന്നെയാണ് എന്ന് നമ്മൾ അറിയണം. ആ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്ന വാക്ക് എങ്ങനെയാണ് അത് ഉപയോഗിച്ചത് എന്നുള്ളതും കൂടി ഒന്ന് ചിന്തിക്കാൻ സാധിക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം നാലാം തീയതിയിലെ രാത്രി സന്ദേശത്തിലാണ് ഞാൻ നിങ്ങളെ ഇത് അറിയിക്കുന്നത്. നമ്മളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ സംസ്കാരത്തിലുള്ളവരെയൊക്കെ എങ്ങനെയാണ് മതപരിവർത്തനത്തിന് വിധേയമാകുന്നത് എന്ന് ഇന്നും ഹിന്ദുക്കൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത അറിയിക്കാനാണ് ഈ സന്ദേശം നൽകുന്നത്. പ്രണാമം.